പ്രശസ്ത ബിൽഡർ പി എം കേളുക്കുട്ടി മേസ്ത്രിക്ക് പ്രഥമ നന്മ പുരസ്കാരം സമർപ്പിച്ച് മുഖ്യമന്ത്രി. അസാധ്യമായതിനെ സാധ്യമാക്കിയ വ്യക്തിയാണ് പി എം കേളുക്കുട്ടി മേസ്ത്രി. ആത്മാർത്ഥത കൊണ്ട് ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കിയ മനുഷ്യനാണ് പി എം കേളുക്കുട്ടി മേസ്ത്രി എന്ന് മുഖ്യമന്ത്രി കോഴിക്കോട് വെച്ച് പറഞ്ഞു.
Kozhikode medical college campus high school ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേളുക്കുട്ടി മേസ്ത്രിക്കാണ് പ്രഥമ നന്മ പുരസ്കാരം സമ്മാനിച്ചത്. അസാധ്യമായതിനെ സാധ്യമാക്കിയ മനുഷ്യനാണ് പി എം കേളുക്കുട്ടി മേസ്തിരി. സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും ജീവിതത്തെ സമീപിച്ച വ്യക്തിയാണ് പി എം കേളുക്കുട്ടി മേസ്തിരിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേവലമൊരു ജോലിക്കാരനെന്ന നിലയിൽ നിന്ന് ആകാശസൗധങ്ങളുടെ നിർമ്മാതാവെന്ന നിലയിലേക്കുള്ള മേസ്ത്രിയുടെ വളർച്ചയെ അത്ഭുതം എന്നല്ലാതെ വിശേഷിപ്പിക്കാനാവില്ല. ജീവിത വൈഷമ്യങ്ങളെ പടവെട്ടി അനുകൂലമാക്കി മാറ്റുന്ന ആ ജീവിതമാകെ തന്നെ വിസ്മയജനകമാണ്.
എം ബി ടി നന്മ സംഘടനയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി P A Muhammad Riyas, M K Raghavan M P, M L എമാരായ Thottathil Raveendran, Ahammed Devarkovil, A D G P P Vijayan, C P I M Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്, ഗോകുലം ഗോപാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kozhikode.